നിലമ്പൂർ ഉച്ചക്കുളം ആദിവാസി നഗറിൽ ആന ചവിട്ടിക്കൊന്ന സരോജിനിയുടെ കുടുംബാംഗങ്ങളെ പ്രിയങ്ക ഗാന്ധി എം പി സന്ദർശിച്ചു. പ്രദേശത്തെ താമസക്കാരുടെ പരാതികൾ കേട്ട പ്രിയങ്ക ഗാന്ധി ആന കയറാതിരിക്കാൻ നിർമ്മിച്ച ട്രെഞ്ചിന്റെ പ്രശ്നങ്ങളും നേരിൽ കണ്ട് വിലയിരുത്തി.
ഞങ്ങൾക്കൊരു കാര്യമില്ല. ഞങ്ങളിത് വർഷങ്ങളായി ഓരോ പരാതികളും കൊടുത്തിട്ട് ഇതുവരെ ഞങ്ങൾക്ക് ഇത് ഇതിങ്ങനെ ആക്കി തരാൻ
He is saying that is how it should be done ideally. They have been following this uh, for many years, but there is no complaint.
They submitted many complaints, but no response from the department.
ഇത് ഇതിങ്ങനെ ഇത് ഇങ്ങനത്തെ രീതിയിലാക്കി തരാൻ ഞങ്ങൾ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞതാ.
That's why.
They complain many times, but there is no proper solution.
ഒരുപാട് പാർട്ടിയിൽ ഞങ്ങളിത് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനി പാർലമെന്റിലാണെങ്കിലും എവിടെ ആയിരിക്കണാണെങ്കിലും ശരി, അവിടെ ഇവിടെ എന്താ നടക്കുന്നത് അത് അവിടെ തന്നെ ബോധ്യപ്പെടുത്തി ഇത് പാസ്സാക്കി തന്നാൽ ഞങ്ങൾക്ക് വളരെ ഉപകാരം.
ഇവിടെ കൃഷി ചെയ്യണം നിങ്ങൾക്ക്, അല്ലേ?
കൃഷി ചെയ്യണമെങ്കിൽ
അതിനനുവദിക്കുന്നില്ല.
അനുവദിക്കുന്നില്ല.
Troubles that they go through.
Yes.
That's what he
Yes, I understand. That's why I wanted to see it. Because I wanted to understand what is the problem, why you don't believe. I can see now why you don't believe, because it's not maintained at all. This elephant will walk from here anytime.
അതുകൊണ്ടാണ് മേഡം വന്നത്. മേഡം വന്നത് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടപ്പോ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ട്രെഞ്ചിൽ വിശ്വസിക്കാത്തതെന്ന് ഇപ്പൊ മേഡത്തിന് ബോധ്യായി.
വന്യമൃഗ സംഘർഷത്തിന് പരിഹാരം കാണാൻ സി എസ് ആർ ഫണ്ട് സമാഹരിക്കാൻ ശ്രമിക്കുമെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.
ഇപ്പൊ ബോധ്യായില്ലേ?
ബോധ്യായി.
I understood.
ആ ബോധ്യായി.
എന്നാ പോ.
I've understood. I've discussed all.